മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീത, അതിൽ രണ്ടാമധ്യായം സാംഖ്യയോഗമാണ്. അതിലെ ഒന്നാം ഭാഗം സാംഖ്യ സന്ദർഭവും രണ്ടാം ഭാഗം സ്ഥിതപ്രജ്ഞലക്ഷണം ഉൾക്കൊള്ളുന്ന ഇതുമാണ്. അതിലെ ആദ്യ ഭാഗമായ സാംഖ്യ സന്ദർഭത്തെയാണ് നാം പറഞ്ഞു വന്നത്. മുപ്പത്തി എട്ട് വരെ ശ്ലോകങ്ങളിൽ ഭഗവാൻ സ്പഷ്ടതയാ നമ്മോട് പറഞ്ഞിട്ട് മുപ്പത്തി ഒൻപതാമത്തെ ശ്ലോകത്തിൽ ഒരു അനുസന്ധായക വചനമാണ് ഭഗവാൻ പറയുന്നത്. ഇതുവരെ നിനക്ക് സാംഖ്യയോഗത്തെ ഉപദേശിച്ചു തന്നു, ഇനി നിനക്ക് യോഗശാസ്ത്രത്തെ ഉപദേശിച്ചു തരാം. അനുസന്ധായകമായ ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭഗവാൻ ഉപദേശിച്ചത് കപിലസാംഖ്യമാണോ? അതുപോലെ തന്നെ ഭഗവാൻ ഉപദേശിക്കാൻ പോകുന്നത് പാതഞ്ജല യോഗസൂത്രമാണോ? പ്രസ്പഷ്ടമായി കപിലസാംഖ്യത്തെയും പാതഞ്ജല യോഗസൂത്രത്തെയും അതാതിൻ്റെ നിലകളിൽ സ്പഷ്ടമായി ഇവിടെ കാണുന്നില്ല എന്ന ആദ്യ ഭാഗം നാം കണ്ടു. ചില ആചാര്യന്മാർ ഭഗവാൻ പാരിഭാഷികമായി സാംഖ്യയോഗവർണ്ണനം നടത്തുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നത്, അതും ഭഗവാനെപ്പോലൊരാൾ ചെയ്യുന്നത് ശാസ്ത്രമര്യാദയുടെ ഉല്ലംഘനമാണ്. പ്രസിദ്ധമായൊരർത്ഥത്തെ വിട്ട് പ്രസിദ്ധിയുള്ളൊരു വാക്കിനെ പാരിഭാഷിക രൂപത്തിൽ എന്തിനു പ്രസ്താവിച്ചു? ശബ്ദഭണ്ഡാഗാരം ദരിദ്രമായതുകൊണ്ടാണോ? രണ്ടാമതൊരു ശബ്ദം അതിനായി ഉണ്ടാവില്ലേ? അതുകൊണ്ടിവിടെ കപിലസാഖ്യദർശനത്തിൻ്റെയും പാതഞ്ജല യോഗദർശനത്തിൻ്റെയും തന്നെ സ്വരൂപവർണ്ണനമുണ്ടോ?
ഉണ്ട്. രണ്ടിൻ്റെയും പ്രസ്തുതി കുറച്ച് വിലക്ഷണപ്രകാരത്തിലാണ്. സാംഖ്യസാരം ഭഗവാൻ അർജുനന് പാതഞ്ജല സാംഖ്യസാരം ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് തൻ്റെ ശൈലിയിൽ വിശദീകരിച്ചു കൊടുത്തു. യോഗത്തിൻ്റെ സാരവും തൻ്റേതായ ശൈലിയിൽ വിശദീകരിച്ചു കൊടുക്കും. ഭഗവത് പ്രസ്തുതിയിൽ വിശേഷത എന്തെന്നാൽ അനുപയുക്തമായ അംശത്തിൻ്റെ ത്യാഗവും ഉപയോഗിയായ അംശത്തിൻ്റെ വിശ്ലേഷണവുമാണ്. ഭഗവത്ഗീതയിലെ സാംഖ്യയോഗത്തിൽ ഭഗവാൻ സാംഖ്യത്തിലെ അനുപയുക്തങ്ങളായ അംശങ്ങളെ വെടിഞ്ഞ് അത്യന്തം ഉപയോഗിയായ അംശങ്ങളെ വിശ്ലേഷണം ചെയ്ത് അവതരിപ്പിക്കുന്നു. അതുപോലെ വർണ്ണിക്കുവാൻ പോകുന്ന യോഗശാസ്ത്രത്തിൽ പാതഞ്ജല യോഗസൂത്രത്തിലെ അനുപയുക്തങ്ങളായ അംശങ്ങളെ ത്യജിച്ച് അത്യന്തം ഉപയോഗികളായ അംശങ്ങളെ വിശ്ലേഷണം ചെയ്ത് അവതരിപ്പിക്കും. അനുപയുക്തത ദേശം, കാലം, സമാജം, പരിതസ്ഥിതി ആദിയായ കാരണങ്ങൾ കൊണ്ട് അനേക പ്രകാരത്തിലാണ്. ദേശാനുസാരം, കാലാനുസാരം, സമൂഹ വ്യവസ്ഥിതിക്ക് അനുസാരം, പരിസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒക്കെ അനേക പ്രകാരത്തിൽ അനുപയുക്തതയുണ്ട്. സനാതനമായ കാലം, ദേശം മുതലായവയെ ഉല്ലംഘിച്ചു നിൽക്കുന്ന അംശങ്ങൾ നിത്യോപയോഗികളാണ്, സർവഥാ ഉപയോഗികളാണ്, സർവപ്രകാരേണ ഉപയോഗികളാണ്, സർവകാലത്തിലും ഉപയോഗികളാണ്.
എന്നാൽ ചിലത് കാലാനുസാരം മാറും, ചിലത് ചില ദേശത്തിന് അനുസാരമായി മാറും, ചിലതാകട്ടെ ചില സാമാജികാവബോധങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് അനുപയുക്തതയെ പഠിക്കുമ്പോൾ ഇതെല്ലാം പ്രത്യേകം പ്രസ്താവയോഗ്യമാണ്. ആ കാര്യത്തെ മനസ്സിലാവുക എന്നത് തന്നെ ദാർശനികന്മാരുടെ ബുദ്ധിയുടെ വിലക്ഷണതയാണ്. അതുകൊണ്ട് നമ്മളിവിടെ ആദ്യം സാംഖ്യം ഏവം യോഗദർശനത്തിൽ പരിസ്ഥിതി അനുസാരം എന്ത് സംശോധിത സ്വരൂപമുണ്ടോ അതിനെ പറയുന്നു. സാംഖ്യം കേവലം ഇരുപത്തഞ്ച് സംഖ്യകൾ കൊണ്ടു മാത്രം അർത്ഥമല്ല. സാംഖ്യമെന്നാൽ സമ്യക് തത്വവിവേചനം ക്രിയതേ അനയേതി സംഖ്യാ. പ്രക്രിയാവിശേഷതയാ പ്രവൃത്തം ശാസ്ത്രം സാംഖ്യം. സമ്യക് തത്വവിചേ വിവേചനം ക്രിയതേ അനയേതി സംഖ്യ. പ്രക്രിയാവിശേഷ തയാ പ്രവൃത്തം ശാസ്ത്രം സാംഖ്യം. സാംഖ്യശാസ്ത്രത്തിൽ മുഖ്യരൂപത്തിലുള്ളത് തത്വവിവേചനമാണ്. മുഖ്യമായി സാംഖ്യത്തിൽ മൂന്ന് തത്വങ്ങളുടെ വിവേകമുണ്ട്. അത് ഈശ്വരകൃഷ്ണൻ സാംഖ്യകാരികയിൽ പറഞ്ഞിട്ടുണ്ട്. ദൃഷ്ടവത് അനുസ്രാവിക സഹ്യവിശുദ്ധി ക്ഷയാതിശയയുക്ത തദ്വിപരീത ശ്രേയാൻ വ്യക്താവ്യക്തജ്ഞവിജ്ഞാനാത് ജ്ഞവിജ്ഞാനാത്. ദൃഷ്ടവദാനുസ്രവിക സഹ്യവിശുദ്ധിക്ഷയാതിശയയുക്ത തദ്വിപരീത ശ്രേയാൻ വ്യക്താവ്യക്തജ്ഞവിജ്ഞാനാത്. ദുഃഖത്രയാപഘാതരൂപി ദുഃഖത്രയങ്ങളെ ആധിഭൗതികങ്ങളും ആധിദൈവികങ്ങളും ആധ്യാത്മികങ്ങളുമായ ദുഃഖത്രയങ്ങളെ ഇല്ലാതാക്കുവാൻ ഉള്ള ലക്ഷ്യത്തിൻ്റെ ദുഃഖത്രയാ അപഘാതരൂപീ ലക്ഷ്യത്തിൻ്റെ പൂർത്തിക്കു വേണ്ടി ദൃഷ്ടവും അനുശ്രാവികവുമായ കർമാദി ഉപായം സംഭവമല്ല. ഇവ രണ്ടിൽ നിന്നും അതിരിക്തം തന്നെയാണ് ശ്രേയോമാർഗം. അപ്പോ ദുഃഖത്രയങ്ങളെ ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യത്തിൻ്റെ പൂർത്തീകരണത്തിന് ദൃഷ്ടങ്ങളും അനുശ്രാവികങ്ങളുമായ കർമാദികളെ കൊണ്ട് സാധ്യമല്ല. ഇവ രണ്ടിൽ നിന്നും ദൃഷ്ടങ്ങളും അനുശ്രാവികങ്ങളുമായ കർമ്മങ്ങളിൽ നിന്നു വ്യതിരിക്തമായ, നല്ല രീതിയിൽ അതിരിക്തമായ ഒന്നാണ് ശ്രേയസിൻ്റെ വഴി. അതുകൊണ്ടാണ് ഭഗവത്ഗീതയെ സാംഖ്യസന്ദർഭത്തെ വ്യാഖ്യാനിച്ചു പഠിക്കുമ്പോൾ യുദ്ധത്തെയും യുദ്ധകർമ്മത്തെയും ആസ്പദമാക്കി ശ്രേയോമാർഗത്തെ ഉപദേശിച്ചു എന്നത് കേവലമായൊരു ചിന്തയിൽ സ്വീകാര്യമാണോ എന്ന് ചിന്തിക്കേണ്ടതുണ്ടെന്ന് ഓരോ ശ്ലോകങ്ങളെയും മുൻനിർത്തി നമ്മൾ അപഗ്രഥിച്ചു. അതുകൊണ്ട് വ്യക്തം ശ്രേയസ്സിന് അതിരിക്തമായ മാർഗം തേടുമ്പോൾ വ്യക്തം, അവ്യക്തം, ഏവം ജ്ഞ പുരുഷൻ എന്നിവയുടെ വിജ്ഞാനമാണ്. അതായത് വിവേകജ്ഞാനം തന്നെയാണ്. വ്യക്തം ശരീരാദികളാണ്.
അവ്യക്തം പ്രകൃതിശക്തിയാണ്, ജ്ഞ ആത്മാവാണ്. ഇവ മൂന്നിൻ്റെയും വിവേകം ചെയ്ത് മനസ്സിലാക്കുന്നത് തന്നെ സാംഖ്യത്തിൻ്റെ സിദ്ധാന്തം. സാധനാരൂപമായ ധർമ്മത്തിൻ്റെ കാര്യത്തിൽ വൈരാഗ്യപൂർവകം സർവകർമ്മ സന്യാസം ജ്ഞാനത്തിന് സഹകാരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യം ആസുരിക്ക് ഭഗവാൻ കപിലൻ തത്വോപദേശം ചെയ്തു കൊടുത്ത സമയത്തെ പ്രസംഗത്തിൽ നിന്നും തുടരുന്നതുമാണ്. സർവ കർമ്മസന്യാസം ആണിതിൻ്റെ വഴിയെന്ന് ഭഗവാൻ കപില മഹർഷി ശിഷ്യനായ ആസുരിക്ക് തത്വോപദേശത്തെ ചെയ്യുമ്പോൾ പറഞ്ഞു കൊടുത്തിട്ടുള്ളതുമാണ്. ആസുരി ആദ്യം യജ്ഞത്തിൽ മുഴുകിയിരുന്നയാളാണ്. യജ്ഞത്തിൽ മുഴുകിയിരുന്ന സമയത്ത്, അതും സഹസ്രവത്സരം യജ്ഞത്തിൽ മുഴുകിയിരുന്നു എന്നാണ് പറയുന്നത്. ആദ്യം ആസുരി സഹസ്രവത്സരം യജ്ഞത്തിൽ മുഴുകിയിരുന്നു. വത്സര ശബ്ദം ദിനവാചകമാണ്, വർഷവാചകമല്ല എന്ന് മീമാംസയിൽ നിശ്ചയിച്ചിട്ടുണ്ട്. അതായത് ഏതാണ്ട് വത്സരം എന്ന് പറഞ്ഞാൽ ആയിരം ദിനം, മൂന്ന് വർഷം എന്ന് ഏതാണ്ട് എടുക്കാം. മൂന്ന് വർഷം മഹായജ്ഞം ചെയ്തിരുന്നു. മഹർഷി കപിലൻ വ്രതനിഷ്ഠായോഗ്യനായ ആസുരിയെ കണ്ടു, അടുത്തെത്തി. അപ്പോൾ ആസുരി ശ്രദ്ധാഭക്തി സമന്വിതം പ്രണാമാദികളോടെ പൂജ ചെയ്തു. മഹർഷി കപിലൻ പറഞ്ഞു, എന്ത് നീ ഗൃഹസ്ഥധർമ്മം നല്ലതാണെന്ന് കരുതുന്നുവോ? കപിലൻ ചോദിച്ചു. കാരണം മൂന്ന് വർഷങ്ങൾ മഹായജ്ഞത്തിലിരിക്കുന്ന നിലയെ കണ്ടിട്ട് ശ്രദ്ധാഭക്തിയോടുകൂടിയവനായ ആസുരിയോട് നീ ഗൃഹസ്ഥധർമ്മം നല്ലതാണെന്ന് കരുതുന്നുവോ എന്ന് ചോദിച്ചു. ആസുരി പറഞ്ഞു, അതേ മഹാരാജ്.
അതെ. കപിലൻ പറഞ്ഞു, നല്ല കാര്യമാണ്. കപിലൻ നടന്നുപോയി. ആസുരി വീണ്ടും മൂന്ന് സംവത്സരം, മൂന്ന് വർഷം, സഹസ്ര സംവത്സരം യജ്ഞം ചെയ്തു. യജ്ഞാന്തത്തിൽ വീണ്ടും കപില മഹർഷി വന്നു. വീണ്ടും ചോദിച്ചു, എന്ത്? ഗൃഹസ്ഥധർമ്മത്തിൽ ആനന്ദമുണ്ടോ? ആസുരി വീണ്ടും പറഞ്ഞു, അതെ മഹാരാജ്. നല്ലത് എന്ന് പ്രതിവചിച്ച് കപിലൻ വീണ്ടും നടന്നുപോയി. മൂന്നാമത് പ്രാവശ്യം ആയിരം സംവത്സരം ആസുരി യജ്ഞം ചെയ്തു. മഹർഷി വീണ്ടും വന്നു. തുടർന്ന് ചോദിച്ചു, ഗൃഹസ്ഥാശ്രമത്തിൽ ആനന്ദമുണ്ടോ? ആസുരി പറഞ്ഞു, ഇല്ല മഹാരാജ്. കപിലൻ ചോദിച്ചു, എന്തുകൊണ്ട്? അതിന് ആസുരി പറഞ്ഞ ഉത്തരം, ദുഃഖത്രയാഭിഘാതാത്, ത്രിവിധ ദുഃഖങ്ങളിൽ നിന്ന് മോചനമില്ലാത്തതുകൊണ്ട്. ഗാർഹസ്ഥ്യത്തിലും മൂന്ന് ദുഃഖങ്ങൾ നിരന്തരം വരുന്നു. ആധ്യാത്മികങ്ങളും ആധിഭൗതികങ്ങളും ആധിദൈവികങ്ങളുമായ ദുഃഖങ്ങൾ നിരന്തരം നിലനിൽക്കുന്നു. ലൗകികങ്ങളായ ഉപായങ്ങളാലും അവയെ ഇല്ലാതാക്കാൻ കഴിയില്ല. ലോകത്ത് ഇന്നോളം കേട്ടിട്ടുള്ള ഉപായങ്ങളൊന്നുകൊണ്ടും നൈരന്തര്യമുള്ള ഈ ദുഃഖങ്ങളെ, ആധിദൈവികങ്ങളും ആധിഭൗതികങ്ങളും ആധ്യാത്മികങ്ങളുമായ ഈ ദുഃഖങ്ങളെ ഒഴിവാക്കാൻ കഴിയില്ല. ഈ സഹസ്രവർഷ യജ്ഞങ്ങളാലും അവയെ ഇല്ലാതാക്കാൻ കഴിയുമെന്ന് ആശയ്ക്കും ഞാൻ വഴി കാണുന്നില്ല. കപില മഹർഷി പറഞ്ഞു, അപ്പോൾ എൻ്റെ കൂടെ വരൂ. കർമ്മം ചെയ്തുകൊണ്ടിരിക്കെ അനേകം യജ്ഞങ്ങൾ ചെയ്ത് അന്തഃകരണം ശുദ്ധമാകയാൽ ആസുരിയുടെ മനസ്സിൽ വിവേക വൈരാഗ്യാദികൾ ഉദയം ചെയ്തു. സംസാരത്തെ ദുഃഖാത്മകമെന്നറിഞ്ഞ് സർവം പരിത്യജിച്ച് ആസുരി കപില മഹർഷിയെ ശരണം പ്രാപിച്ചു.
സന്യാസിയായി. അദ്ദേഹം അവിടെ നിന്ന് വിട്ടു സാംഖ്യജ്ഞാനപ്രാപ്തമാക്കുകയും ചെയ്തു. സാംഖ്യജ്ഞാനത്തെ സ്വന്തമാക്കുകയും ചെയ്തു. ഈ കഥ വൃത്തികാരന്മാർ എഴുതിയതാണ്. ഈ കഥയിൽ വിവേക വൈരാഗ്യപൂർവകമായ സന്യാസം സാംഖ്യജ്ഞാനത്തിൻ്റെ സാധനയാണ്. രണ്ടാം അധ്യായത്തിൽ ഭിക്ഷാന്നം കൊണ്ട് കഴിയാം എന്ന് അർജുനൻ തീരുമാനിക്കുമ്പോൾ അതിനെ ആസ്പദമാക്കി സന്യാസത്തെ ജ്ഞാനയോഗത്തിൽ ജ്ഞാനം സന്യാസലക്ഷണം എന്ന അടിസ്ഥാനത്തിൽ വർണ്ണിച്ചു വരുമ്പോൾ വിവേകവൈരാഗ്യപൂർവകമായ സന്യാസം സാംഖ്യജ്ഞാനത്തിൻ്റെ സാധന തന്നെയാണ്. ഇതാണ് ഭഗവാൻ അവതരിപ്പിക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണചന്ദ്രൻ ഈ ഉപദേശമാണ് അർജുനന് നൽകിയത്. അതിലാദ്യം വ്യക്തം, അതുപോലെ ഞാ എന്നിവയുടെ വിവേകം ചെയ്തു. വ്യക്തം ആകാശാദിഭൂതങ്ങൾ തഥാ ഭൗതിക ശരീരാദികൾ ഏവം സൂക്ഷ്മ ഇന്ദ്രിയാദികളുമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ന ഹന്യതേ ഹന്യമാനേ ശരീരേ ഇത്യാദികളിൽ വ്യക്തത്തിൻ്റെയും ജ്ഞയുടെയും വിവേകം ചെയ്തു. നത്വേവാഹം ജാതുനാസമിത്യാദികളിൽ വ്യക്തത്തിൻ്റെ സ്വരൂപം നിർണയിച്ചു. വ്യക്തമെങ്ങനെയാണ്? നത്വേവാഹം ജാതുനാസം. അതിനുശേഷം അവ്യക്തത്തിൻ്റെയും സ്വരൂപനിർണയത്തോടൊപ്പം വിവേകം അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്തനിധനാന്യേവ തത്ര കാ പരിദേവന എന്ന ശ്ലോകത്തിൽ നിർണയിച്ചു. ഹേതുമതനിത്യമവ്യാപി സക്രിയമനേകമാശ്രിതം ലിംഗം സാവയവം പരതന്ത്രം വ്യക്തം വിപരീതമവ്യക്തം. വ്യക്തം കാര്യവും അവ്യക്തം കാരണവുമാണ്.
വ്യക്തം അനിത്യമാണ്, അവ്യക്തം നിത്യമാണ്. വ്യക്തം അവ്യാപകമാണ്, അവ്യക്തം വ്യാപകമാണ്. വ്യക്തം സക്രിയമാണ്, അവ്യക്തം നിഷ്ക്രിയമാണ്. വ്യക്തം അനേകമാണ്, അവ്യക്തം ഏകമാണ്. ഇത്യാദി വ്യക്ത അവ്യക്ത വിവേകം അവ്യക്താദീനി ഭൂതാനി പറഞ്ഞ് അതിൽ നിന്നും സ്പഷ്ടമാക്കി. കൂടാതെ അവ്യക്തം വ്യക്തോൽപാദകമാകയാൽ പ്രസവധർമ്മിയാണ്. ഒന്ന് മറ്റൊന്നിനെ ഉണ്ടാക്കുന്നു. ഞാ ആകട്ടെ, പുരുഷനാകട്ടെ, ആത്മാവാകട്ടെ, ന ജായതേ മ്രിയതേ എന്നിത്യാദികളിൽ അപ്രസവധർമ്മി എന്ന് പറഞ്ഞു, പ്രതിപ്രസവമില്ലാത്തത്. ഇപ്രകാരം ഭഗവാൻ വ്യക്തം, അവ്യക്തം, അതുപോലെ ജ്ഞാ എന്നിവയുടെ വിവേകം ചെയ്തു. എന്നാൽ പഞ്ചവിംശതി തത്വപരിഗണനയിൽ തൻ്റെ അനാസ്ഥയും പ്രകടിപ്പിച്ചു. ഒരിടത്തും ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തുടങ്ങിയ സംഖ്യാനിർദ്ദേശങ്ങളൊന്നും ഭഗവാൻ നൽകിയില്ല. ആരാണ് ഇരുപത്തഞ്ച് തത്വത്തെ മാനിക്കുന്നവർ? ചിലർ മുപ്പതിനെ മാനിക്കുന്നു. മുപ്പത്താറ് തത്വം വരെ വളരെ ആളുകൾ എത്തിയിട്ടുണ്ട്. ഭഗവാന്റെ അഭിപ്രായത്തിൽ ഇത് നിഷ്പ്രയോജനമാണ്. കൂട്ടുകയും കിഴിക്കുകയും ചെയ്യുന്നതിലൊന്നുമല്ല. ഇപ്രകാരം സംശോധിത രൂപത്തെ ഭഗവാൻ വ്യക്തതയോടെ അവതരിപ്പിച്ചു. ഈ മഹത്തായ സാംഖ്യയോഗത്തെ അർജുനനെ നിമിത്തമാക്കി സർവ മാനവരാശിക്കും പ്രയോജനപ്രദമാകുമാറ് മഹാഭാരത യുദ്ധക്കളത്തിൽ നിന്നുകൊണ്ട് അവതരിപ്പിച്ച ആ മഹോന്നതമൂർത്തിക്കായിക്കൊണ്ട്, ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിനായിക്കൊണ്ട് ഭക്തിപ്രശ്രയപൂർവം പ്രണമിച്ച് ഈ ഭാഗം നമുക്കുപസംഹരിക്കാം.